എങ്ങനെയാണ് അവിടെ വിചാരണ നടക്കുമ്പോൾ മദ്ലമത്ത് അവകാശങ്ങൾ അങ്ങുമിങ്ങും വീടുക? ഒരു മനുഷ്യൻ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഏത് രൂപത്തിലുള്ള അവകാശമാവട്ടെ, അത് സാമ്പത്തിക ഇടപാടാവട്ടെ, അല്ലെങ്കിൽ അവനെ കുത്തിയ ഇടിച്ച് അടിച്ച ചീത്ത പറഞ്ഞ ശകാരിച്ച ഗീബത്ത് പറഞ്ഞ നമീമത്ത് പറഞ്ഞ, ഇതൊക്കെ അവകാശമാണ്, ഇതൊക്കെ അവകാശമാണ്. ഇതിനൊക്കെ നാം പകരം വീട്ടേണ്ടി വരും, പകരം കൊടുക്കേണ്ടി വരും. അപ്പോൾ നാം അമലുസാലിഹായത്തും ആയിട്ടുമാണ് പോയതെങ്കിൽ നമസ്കാരം ധാരാളം നമസ്കാരമുണ്ട്. മുഫ്ലിസിന്റെ ഹദീസ് ഞാൻ പഠി പഠിച്ചിട്ടുണ്ടല്ലോ. മുഫ്ലിസിന്റെ ഹദീസിൽ ആരാണ് മുഫ്ലിസ് നിങ്ങൾക്കറിയാമോ? ആരാണ് ദാരിദ്ര്യൻ എന്ന് നിങ്ങൾക്കറിയാമോ? മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അവരൊക്കെ പറഞ്ഞു മല്ലാ ദീനാർ ലഹു വലാ ദിർഹം, ഡോളറില്ലാത്ത ദീനാറില്ലാത്ത ദിർഹമില്ലാത്ത ആളല്ലേ മുഫ്ലിസ്. റസൂൽ പറഞ്ഞ അതല്ല ഞാൻ ചോദിക്കുന്നത്. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ പരലോകത്തിൽ ഈ നാം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായ ഈ വൻസഭയിൽ അവൻ ധാരാളം നമസ്കാരവുമായി നോമ്പുമായി സക്കാത്തുമായി ഹജ്ജുമായി സൽക്കർമ്മമായി ദഅവത്തുമായി പ്രബോധനവുമായി വരും. എന്നിട്ടോ വരുന്ന സന്ദർഭത്തിൽ ഖദ് ശതമ ഹാദാ, ഒരു പക്ഷെ അവനെ മറ്റവനെ ചീത്ത പറഞ്ഞു കാണും, അല്ലെങ്കിൽ അകലമാല ഹാദാ, ഇവന്റെ സമ്പത്ത് പിടിച്ച് പറിച്ച് കാണും, അല്ലെങ്കിൽ അവന് കടം കൊടുക്കാനുണ്ടായിരിക്കും, ഇവന് ഇവന് അവകാശം കൊടുക്കാണ്ടായിരിക്കും, ഇവന്റെ ഭൂമി വെട്ടിച്ചുരുക്കിയിട്ട് അവന് കണക്ക് കൂട്ടിയിട്ട് അവനവൻ ആക്രമിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളതായ എല്ലാ അക്രമങ്ങളും അവിടെ ഉണ്ടാകുമ്പോൾ ഇവന് പകരം ചോദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഈ മനുഷ്യനിൽ സൽക്കർമ്മമുണ്ടെങ്കിൽ ആ സൽക്കർമ്മം സുബ്ഹാനല്ലാഹ്, അപ്പോൾ അങ്ങും ഇങ്ങും പകരം കൊടുക്കാൻ എന്താണ് സംഭവിക്കുക? ഈ കൊടുക്കാനുള്ളതായ പകരം കൊടുക്കാനുള്ള ഒന്നുമില്ലെങ്കിൽ അവൻ ചെയ്ത നിസ്കാരം കൊടുക്കുക, അവൻ ചെയ്ത നോമ്പ് കൊടുക്കുക, അവൻ്റെ സക്കാത്ത് കൊടുക്കുക, അവൻ്റെ ഹജ്ജ് കൊടുക്കുക. അങ്ങനെ കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് അവൻ്റെ അവകാശം നിറവേറ്റിട്ടില്ല, ഇനിയും അവകാശം ബാക്കിയുണ്ട് എന്ന് കണ്ടാൽ എന്ത് ചെയ്യും? അവൻ്റെ ഈ കൊടുക്കാനുള്ള വ്യക്തിയുടെ തെറ്റുകളെ ഇവനിലേക്ക് ഇടും. അതിലേക്ക് ഈ കൊടുക്കാൻ ബാക്കിയുള്ള ആളുടെ അവൻ്റെ അവനിലേക്ക് ഇടും. റസൂൽ പറയുകയാണ്. അങ്ങനെ ഇവനിലേക്ക് യഖുദൂന മിൻ ഹസനാതിഹിം ബിഖദ്രി മദ്ലമതിഹിം ഫഇല്ലം യകുൻ ലഹും ഹസനാത് യുഖദു മിൻ സയ്യിആതിഹിം ഫതുത്രഹു അലൈഹി തുമ്മ യുൽഖാ ഫിന്നാർ. മനസ്സിലായില്ലേ? അവനിലേക്ക് അവൻ്റെ തെറ്റുകളെ എറിയപ്പെടുകയും എന്നിട്ട് അവനെ പിടിച്ച് നരകത്തിലേക്ക്, നരകം തൊട്ടാണല്ലോ അവിടെ തന്നെ ഹാജരാക്കിയിട്ടുള്ളത്, അർഹപ്പെട്ടവരെ നരകത്തിലേക്ക് നേർക്ക് നേരെ എറിയാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അവിടെ തന്നെ ഹാജരാക്കപ്പെട്ട നരകത്തെ, ആ നരകത്തിലേക്ക് അവൻ എറിയപ്പെടുകയും ചെയ്യും. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം അവകാശത്തിൻ്റെ കാര്യം.